Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെയുടെ അടുത്ത ടാസ്ക് നടക്കുകയാണ്. കട്ടപ്പണി എന്നൊരു ടാസ്ക്കാണ് ഇപ്പോൾ ബിഗ് ബോസ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇത് ഒരു പണി തന്നെ, പല ഘട്ടങ്ങളായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ഗാർഡൻ ഏരിയയിൽ വെച്ചാണ് ടാസ്ക് നടക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ഒരു ടേബിളും ടേബിളിന് മുകളിലായി ഒരു പാത്തുമുണ്ടാകും. 10 കട്ടകൾ ബിഗ് ബോസ് ഇവർക്ക് നൽകിയിട്ടുണ്ട്. ആ 10 കട്ടകളും പാത്തിലൂടെ തെന്നിച്ച് തൊട്ടപ്പുറത്തുള്ള നെറ്റിൽ ഇടണം. അതാണ് ഒന്നാം ഘട്ടം. ആ 10 കട്ടകളും നെറ്റിൽ വീണതിന് ശേഷം തന്നിരിക്കുന്ന സ്കെയിലിൻ്റെ അറ്റത്ത് 10 കട്ടകൾ ഒന്നിന് മേലെ ഒന്നായി അടുക്കി ബാലൻസ് ചെയ്ത് നിർത്തി സീസോയിലൂടെ നടന്ന് എതിർവശത്തുള്ള പോഡിയത്തിൽ വെച്ചിരിക്കുന്ന ബാസ്ക്കറ്റിൽ 10 കട്ടകളും നിക്ഷേപിക്കണം. കട്ടകൾ നിലത്ത് വീണാൽ ഗെയിം വീണ്ടും ആരംഭിക്കുന്നതാണ്. അങ്ങനെ ഏറ്റവും കുറവ് സമയം കൊണ്ട് ആദ്യം കട്ട ബാസ്ക്കറ്റിലിടുന്ന വ്യക്തിയായിരിക്കും 8 പോയിന്റുകളോടുകൂടി ഈ ടാസ്കിൽ വിജയിക്കുന്നത്. എപ്പോഴത്തെയും പോലെ ടാസ്ക് ചെയ്യേണ്ട ക്രമം ചിട്ടിട്ടാണ് തീരുമാനിച്ചത്. ഇത്തവണ 1 കിട്ടിയത് നെവീനായിരുന്നു. കട്ടപ്പണിയായിരുന്നെങ്കിലും Nevin അത്യാവശ്യം ഫാസ്റ്റിൽ തന്നെ ടാസ്ക് പൂർത്തിയാക്കി. എനിക്ക് തോന്നുന്നു 1.5 മിനിറ്റ് 2 മിനിറ്റിന് താഴെയാണ് Nevin എടുത്തത്. രണ്ടാമതെത്തിയത് Aneesh. Aneesh ഉം അത്യാവശ്യം ഫാസ്റ്റിൽ തന്നെ ടാസ്ക് പൂർത്തിയാക്കിയിട്ടുണ്ട്. ബാക്കി 6 പേരും ടാസ്ക് പൂർത്തിയാക്കാനുണ്ട്. നമുക്ക് കാത്തിരിക്കാം ആരാവും ഏറ്റവും കുറവ് സമയം കൊണ്ട് ടാസ്ക് പൂർത്തിയാക്കി 8 പോയിന്റുകളോടുകൂടി ഈ ടാസ്ക് വിജയിക്കുക എന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.